50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. ആം ആദ്മി chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് റോയ് പോൾ ബിജെപിയിൽ ചേർന്നു. തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയേടത്ത് റോയ് പോളിനെ ഷാൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
കേട്ടോ, വലിയ അഭിമാനമുണ്ട്. ആളുകൾ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. ഒരു ജീവസുറ്റുള്ള പാർട്ടി, വളർച്ചയുള്ള പ്രസ്ഥാനം എന്ന നിലയിലാണ് ആളുകൾ നമ്മുടെ പാർട്ടിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ, ഭാരതത്തിന്റെ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിഞ്ഞൊരു 25 വർഷത്തിനുള്ളിൽ വളർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ബിജെപിക്കാണ്. ബിജെപി ഇന്ന്
ബിജെപി നിയോജക മണ്ഡലം ഓഫീസിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് TC Prakashan അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ K Balakrishnan, PR Rajkumar, PK മണി, ജില്ലാ സെക്രട്ടറി VC Shaji, സംസ്ഥാന കൗൺസിൽ അംഗം ശശി വെന്നൂർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ TH Arun, PK Umesh, മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോൺ, മണ്ഡലം സെക്രട്ടറി P Krishnakumar, KM Nandanan, ന്യൂനപക്ഷ മോർച്ച ജില്ലാ കമ്മിറ്റി അംഗം George Joseph, area president PV Vaidyanathan, general secretary R Manikandan തുടങ്ങി നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു.
വന്നതിൽ ഇത്ര നേരം വൈകി. കാരണം ഞാൻ ഇന്നാണ് അറിയണത്. എന്നെ 4-ാം തീയതി വിളിക്കാമെന്നായിരുന്നു പറഞ്ഞത്. 4-ാം തീയതി വിളിച്ചില്ല, 5-ാം തീയതി വിളിച്ചില്ല. അപ്പോൾ എൻ്റെ അപ്പച്ച സുഖമില്ലാതെ കിടക്കണോണ്ട് ഇന്ന് രാവിലെ ഞാൻ നാട്ടിൽ പോയി. ഞാൻ പോയി കഴിഞ്ഞപ്പോഴാണ് എന്നെ മാഷ് വിളിക്കണത്, ഇങ്ങനെ ഒരു കാര്യമുണ്ട് വന്നേന്ന്. അപ്പം ഞാൻ അവിടെ പോയിട്ട് രണ്ട് കോതമംഗലം പോകണം, 150 കിലോമീറ്റർ ഉണ്ട്. അവിടെ പോയിട്ട് അപ്പം തന്നെ പുറപ്പെട്ട് വന്നു. എന്നോട് താല്പര്യമുള്ളതുകൊണ്ടും ഈ പാർട്ടിയിലേക്ക് ചേരാനുള്ള സന്മനസ് കൂടുതലുള്ളതുകൊണ്ടുമാണ് ഞാൻ അങ്ങനെ വന്നത്. ഞാനിപ്പോൾ നിലവിൽ ആം ആദ്മി പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കൂടെ പ്രവർത്തിക്കാനുള്ള അണികൾ സജീവമായിട്ട് കുറവായതുകൊണ്ടും ഞാൻ നല്ല ശക്തമായി ഇവിടെ പ്രവർത്തിക്കാറുണ്ട്. പ്രകാശനൊക്കെ അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഞങ്ങളിവിടെ വന്നത് 20 വർഷം മുമ്പ് വന്നപ്പോൾ ഞങ്ങളെ ഒരു ആപത്ത് ഘട്ടത്തിൽ സഹായിച്ചത് പ്രകാശനാണ്. പ്രകാശൻ അന്നും BJPയിലുള്ള ആളാണ്. പ്രകാശൻ സഹായിച്ച് അന്ന് മുതൽ എനിക്ക് BJPനെ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ 47-ല് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്ന് വരെ ഇത്രയും ജലം നമ്മളെ ഇവിടെ ഒഴുകി പോകുന്ന ജലം ലോകത്തൊരു സ്ഥലത്തുമില്ല. കേരളത്തിൽ ഒഴുകി അറബിക്കടലിൽ പോകുന്ന ജലം വേറെ ഒരു സ്ഥലത്തും.
Right Vision News, Chelakkara. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone 9074305574, 7560999543.